السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹധരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, എന്താണ് ഹദീസ് എന്നും അതിൻ്റെ മഹത്വവും പ്രാധാന്യവും അതിൻ്റെ പ്രാമാണികതയെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ സംസാരങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ആ ഹദീസിനോട് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം എങ്ങനെയായിരിക്കണം എന്നതാണ് ഇൻഷാ അള്ളാഹ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നൂറിലെ അൻപത്തി ഒന്നാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളുടെ ഗുണമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, അള്ളാഹുവും അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു വിഷയത്തിൽ ഒരു അധ്യാപനം പഠിപ്പിച്ചാൽ മറ്റൊന്നും ചിന്തിക്കാതെ ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, സമിഅ്ന വ അതഅന, ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, ഞങ്ങളിതാ അനുസരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നവരായിരിക്കും അവർ. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. മുഅ്മിനായ ഒരു പുരുഷനാകട്ടെ, മുഅ്മിനത്തായ ഒരു സ്ത്രീയാകട്ടെ, അള്ളാഹുവും അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു വിഷയത്തിൽ ഒരു വിധി നടപ്പാക്കിയാൽ പിന്നെ അവർക്ക് സ്വന്തമായി സ്വതന്ത്രമായി ഒരു അഭിപ്രായം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ നിലപാടായി കൊണ്ട് പഠിപ്പിക്കുകയാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അരികിൽ ഒരാൾ കടന്നു വരികയും ഒരു മസ്അലയെക്കുറിച്ച് ചോദിക്കുകയാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അതിന് മറുപടിയായി പറഞ്ഞു, ഖളാ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കദാ വകദാ, പ്രവാചകൻ ഈ വിഷയത്തിൽ ഇങ്ങനെയൊക്കെയാണ് വിധിച്ചിട്ടുള്ളത് എന്ന് മറുപടി പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ വീണ്ടും ചോദിച്ചു, മാ തഖൂലു അൻത, നിങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ സമയത്തതാ മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഒന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് തിരിച്ചു പറഞ്ഞത്, സുബ്ഹാനല്ലാഹ്, അതറാനി ഫീ ബീഅത്തിൻ തറാനി അലാ വസതി സന്നാർ, ഏതെങ്കിലും മഠത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരു സന്യാസിയായിട്ടാണോ നീ എന്നെ മനസ്സിലാക്കിയത്? അഖൂലു ലക ഖദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻത തഖൂലു മാ അൻത തഖൂൽ. ഈ വിഷയത്തിൽ റസൂൽ ഇങ്ങനെയാണ് വിധിച്ചത് എന്ന് ഞാൻ പറഞ്ഞിട്ടും എൻ്റെ അഭിപ്രായത്തെ നീ ചോദിക്കുന്നുവോ എന്ന് പറഞ്ഞ അദ്ദേഹം ദേഷ്യപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളിൽ നമ്മൾ കാണാൻ കഴിയും. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ അള്ളാഹു ഒരു വിഷയത്തിൽ ഒരു വിധി പറഞ്ഞാൽ, ഒരു അധ്യാപനം പഠിപ്പിച്ചാൽ അവിടെ നിൽക്കുക എന്നതാണ് വിശ്വാസികളുടെ നിലപാട്. അവർക്ക് ഏറ്റവും പ്രാമുഖ്യമുള്ളത് അതായിരിക്കും. അതാണല്ലോ സൂറത്തുൽ ഹുജറാത്തിന്റെ ഒന്ന് രണ്ട് ആയത്തുകളിൽ അള്ളാഹു പഠിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ്. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ മുൻകടക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചതിന് ശേഷം അള്ളാഹു വിശ്വാസികളോട് ഒരു മര്യാദ പഠിപ്പിക്കുകയാണ്. തൊട്ടുടനെയുള്ള ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹ്രി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. വിശ്വാസികളെ, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ശബ്ദങ്ങൾ പ്രവാചകന്റെ ശബ്ദത്തേക്കാൾ ഉയരാൻ പാടില്ല. അതൊരു മര്യാദയായി പഠിപ്പിക്കുകയാണ്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ അന്യോന്യം ഒച്ചയിടുന്നത് പോലെ ഒച്ചയിടാൻ പോലും പാടില്ല, മര്യാദയോടുകൂടി നിൽക്കണം എന്ന് വിശ്വാസികളോട് ഒരു അദബ് മര്യാദ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കാണാം. അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങളുടെ ശബ്ദം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ ഉയർന്നാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചെയ്തു വെച്ച കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും എന്ന് അല്ലാഹു താക്കീത് ചെയ്യുമ്പോൾ ഈ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു, ഫഹദ്ദറൽ മുഅ്മിനീന മിൻ ഹുബൂതി അഅമാലിഹിം ബിൽ ജഹ്രി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ യജ്ഹറു ബഅ്ദുഹും ലിബഅദ്. അന്യോന്യം സംസാരിക്കുമ്പോൾ ഒച്ചയിടുന്നത് പോലെ പ്രവാചകന്റെ അരികിൽ വെച്ച് പ്രവാചകന്റെ ശബ്ദത്തേക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പോലും പാടില്ല എങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അത് പൊളിഞ്ഞു പോകാൻ ഒരു കാരണമാണ്. വലൈസ ഹാദാ ബിരിദ്ദ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമൊന്നുമല്ല അത്. ബൽ മഅസിയത്തുൻ തുഹ്ബിതുൽ അമല വസാഹിബുഹാ ലാ യശ്ഉറു ബിഹാ, അവൻ പോലും അറിയാതെ അവൻ്റെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകുന്ന ഒരു പാപമാണ് അത് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം രേഖപ്പെടുത്തി, ഫമൻ ളന്നു ബിമൻ ഖദ്ദമ അലാ ഖൗലി റസൂലിൽ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹദീഹി വതരീഖിഹി ഖൗല ഗൈരിഹി. പ്രവാചകന്റെ ശബ്ദത്തേക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പോലും പാടില്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞതിനേക്കാൾ, അവിടുത്തെ കൗലിനേക്കാൾ, അവിടുത്തെ അധ്യാപനത്തേക്കാൾ, അവിടുത്തെ വാചകങ്ങളേക്കാൾ മറ്റുള്ളവരുടെ വാചകത്തിന് പ്രാമുഖ്യം കാണുന്നവരുടെ അവസ്ഥ പിന്നെ എന്താണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ വിശ്വാസികൾ സഹോദരന്മാരെ, അള്ളാഹുവിൽ നിന്നോ അവൻ്റെ പ്രവാചകനിൽ നിന്നോ ഒരു ഹദീസ് കേട്ടാൽ സ്വഹിയായി ഇന്ന ഹദീസ് സ്ഥിരപ്പെട്ടു വന്നതാണ് എന്ന് കേട്ടാൽ അവർക്ക് ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യം അതായിരിക്കും. കാരണം അത് അള്ളാഹു പഠിപ്പിച്ചതാണ്, അത് ദീനിലുള്ളതാണ്, അത് പ്രവാചകന്റെ വാക്കാണ്. അതിനാണ് അവർ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കാണുക. എന്നാൽ സഹോദരന്മാരെ, പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനേക്കാൾ മറ്റുള്ളവരുടെ വാക്കിന് മുൻഗണന കൊടുക്കുന്നത്, പ്രാമുഖ്യം കൊടുക്കുന്നത് കാണാൻ കഴിയും. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിൽ ഒരു കാരണം തഖ്ലീദുൻ അഅ്മ എന്നതാണ്, അഥവാ അന്ധമായ അനുകരണം, മദ്ഹബി പക്ഷപാതിത്യം. എന്താണ് തഖ്ലീദുൻ അഅ്മ എന്ന് പറഞ്ഞാൽ? അന്ധമായ അനുകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാനായ ഖത്തീബുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി, അത്തഖ്ലീദു, തഖ്ലീദ് എന്ന് പറഞ്ഞാൽ അഥവാ അന്ധമായ അനുകരണം എന്ന് പറഞ്ഞാൽ ഹുവ ഖബൂലുൽ ഖൗലി മിൻ ഗൈരി ദലീലിൻ, യാതൊരു പ്രമാണത്തിന്റെ അടിസ്ഥാനവുമില്ലാതെ ഒരാളുടെ വാക്ക് സ്വീകരിക്കുക എന്നതാണ് അന്ധമായ അനുകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖല്ലദ എന്ന വാക്കിൽ നിന്നാണ് തഖ്ലീദ് എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. ഖല്ലദ എന്ന് സാധാരണ അറബിയിൽ പറയാറുള്ളത് ഒരാളുടെ കഴുത്തിൽ മാല അണിയുന്നതിന് പ്രയോഗിക്കുന്ന ഒരു പ്രയോഗം, ഒരു വാക്കാണത്, ഒരു പദമാണ്. അതിൽ നിന്നാണ് തഖ്ലീദ് വന്നിട്ടുള്ളത്. അതായത് ഒരാളുടെ ദീൻ മറ്റൊരാളുടെ കഴുത്തിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കുന്ന പോലെയുള്ള അവസ്ഥയാണത്. അള്ളാഹുവും അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ച അധ്യാപനങ്ങളാണ് ഒരാൾ ദീനായി സ്വീകരിക്കേണ്ടത് എന്നിരിക്കെ അതിൽ നിന്ന് വഴിമാറി ചില വ്യക്തികളെയോ ചില സംഘങ്ങളെയോ ചില സംഘടനയെയോ അതിൻ്റെ വക്താക്കളെയൊക്കെ അന്ധമായി അനുകരിക്കുകയും അവർ എന്താണോ ദീനായി മതമായി പഠിപ്പിച്ചത് അതിനെ പൂർണ്ണമായി സ്വീകരിക്കുകയും അതിനെതിരെ എത്ര വ്യക്തമായ പ്രമാണങ്ങൾ ഖുർആനിൽ ആയത്ത് കണ്ടാലും ഹദീസ് കണ്ടാലും ഞാനത് അനുസരിക്കില്ല എന്ന് പറയുന്ന നിലപാടുണ്ടല്ലോ. ചില ആളുകളെ മാത്രം അവർ പറയുന്നതെല്ലാം ശരി എന്ന മട്ടിൽ അവർ അന്ധമായി അനുകരിക്കുന്ന ഒരു രീതി അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളതല്ല. അത്തരത്തിലുള്ള അനുകരണങ്ങൾ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. ഏതൊരാളുടെ വാക്കാകട്ടെ അതിൽ കൊള്ളേണ്ടതുമുണ്ടാകാം, തള്ളേണ്ടതുമുണ്ടാകാം, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിലൊഴികെ. അതേസമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്ത മറ്റാരായിക്കൊള്ളട്ടെ, എത്ര വലിയ പണ്ഡിതനായിക്കൊള്ളട്ടെ, ഒരു പക്ഷേ അദ്ദേഹത്തിലും തെറ്റുപറ്റാം, അദ്ദേഹത്തിലും അബദ്ധമുണ്ടാകാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അബദ്ധങ്ങളില്ലാത്ത ഒരേ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ മനസ്സിലൊക്കെ വലിയ ബഹുമാനത്തോടുകൂടി വലിയ പണ്ഡിതനായി കാണുന്ന ആരായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിൽ നിന്നും തെറ്റുകൾ സംഭവിക്കാം. അതൊരു അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കണം. അവർ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് ദീനിൻ്റെ മാനദണ്ഡമായി മാറുന്നില്ല. മറിച്ച് അവർ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം പറഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട അടിസ്ഥാനമായിട്ടുള്ളത്. അതേ പണ്ഡിതന്മാർ പറഞ്ഞു, ലിഅന്ന ശറഅ ലം യകുൻ ലിയുത്രക ലിഖൗലി റജുലിൻ മുഅദ്ദമിൻ ഫിൻ നുഫൂസ്. ആളുകളുടെ മനസ്സിൽ വലിയ ബഹുമാനത്തോടുകൂടി വലിയ ആദരവോട് കൂടി കാണുന്ന ആളുകൾക്ക് വേണ്ടി, അവരുടെ വാക്കുകൾക്ക് വേണ്ടിയതാ ശറഅ് ഒഴിവാക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരാളാണ്, അയാളൊരു വാക്ക് പറഞ്ഞു എന്നതുകൊണ്ട് ദീനിനെ ഉപേക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം ലിഅന്ന ശറഅ അഅ്ദമു മിൻ ദാലിക റജുൽ, ആ മനുഷ്യനേക്കാൾ ബഹുമാനമുള്ളതാണല്ലോ മതനിയമങ്ങൾ, ശറഉകൾ. അപ്പൊ ശറഇനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അതിനാണ് പ്രാധാന്യമുള്ളത്, അതാണ് ബഹുമാനത്തിന് അർഹമായിട്ടുള്ളത് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. മഹാന്മാരായ സഹാബികളുടെയും താബികളുടെയും കാലം കഴിഞ്ഞതിന് ശേഷമാണ് ആളുകളിൽ ഇത്തരത്തിലുള്ള അന്ധമായ അനുകരണം ചില വ്യക്തികൾക്ക് നേരെ ഉണ്ടാകുന്നത്. സഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ ആരും ആരെയും അന്ധമായി അനുകരിച്ചത് നമുക്ക് കാണാൻ കഴിയില്ല. അവരുടെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും പ്രവാചകൻ എന്ത് പറഞ്ഞു, പ്രവാചകൻ എന്ത് ചെയ്തു, മുഴുവൻ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അവർ നോക്കിയത് എന്ന് അവരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ടാണല്ലോ അഫ്ഖഹു ഫുഖഹാഇ ഫിസ്സഹാബ, സ്വഹാബകളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഫഖീഹായിരുന്ന പണ്ഡിതനായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലാ യുഖല്ലിദന്ന അഹദുകും ദീനഹു റജുല. ഒരാൾ അദ്ദേഹത്തിന്റെ ദീനിന്റെ കാര്യത്തിൽ മറ്റൊരാളെ അനുകരിക്കുന്ന, അന്ധമായി അനുകരിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഹദീസാണ് നമ്മുടെ നിലപാട്, ഖുർആനാണ് നമ്മുടെ നിലപാട്, പ്രമാണമായിരിക്കണം നമ്മുടെ നിലപാട്. കർമ്മശാസ്ത്രത്തിൽ അറിയപ്പെട്ട നാല് മദ്ഹബിന്റെ ഇമാമുമാർ ഞങ്ങൾ അന്ധമായി അനുകരിക്കണം എന്ന് പഠിപ്പിച്ചവരാണോ? അല്ലല്ലോ. അവരെല്ലാവരും പ്രമാണത്തെ മുറുകെ പിടിക്കണം എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഇമാമായ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, ഹിജറ എൺപതിൽ ജനിച്ച് നൂറ്റി അൻപതിൽ വഫാത്തായ മഹാനായ പണ്ഡിതൻ. അദ്ദേഹം പറഞ്ഞു, ഇദാ സ്വഹൽ ഹദീസ് ഫഹുവ മദ്ഹബി. ഒരു ഹദീസ് സഹീഹായി വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ്. അവിടെ എൻ്റെ വാചകത്തെ നോക്കേണ്ടതില്ല. സഹീഹാണോ പ്രമാണമാണോ സ്ഥിരപ്പെട്ടതാണോ അത് നിങ്ങൾ നോക്കണം എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ മുഴുവൻ എഴുതി വെക്കുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യനെ കണ്ട ഖാദി അബൂ യൂസുഫ് എന്ന് പറ അറിയപ്പെടുന്ന മഹാനായ പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. അദ്ദേഹം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന മുഴുവൻ കാര്യങ്ങളും എഴുതി വെക്കുകയാണ്. അപ്പോഴതാ അദ്ദേഹം പറയുന്നു, വൈഹക് യാ യഅഖൂബ് ലാ തക്തുബ് കുല്ലമാ തസ്മഉ മിന്നി. എന്നിൽ നിന്ന് കേൾക്കുന്നത് മുഴുവൻ നീ എഴുതി വെക്കല്ല. ഫഇന്നി ഖദ് അറ റഅയൽ യൗം വഅത്റുകുഹു ഗദാ. ഇന്നൊരു പക്ഷേ ഞാനൊരു അഭിപ്രായം പറയും, നാളെ അതിൽ നിന്ന് ഞാൻ ഉപേക്ഷ വരുത്തിയേക്കാം, ആ അഭിപ്രായം ഞാൻ ഒഴിവാക്കിയേക്കാം. വഅറ റഅയ ഗദൻ വഅത്റുകുഹു ബഅദ ഗദിൻ. നാളെ ഞാൻ ഒരഭിപ്രായം പറയും, മറ്റന്നാളെ ഞാൻ അത് ഒഴിവാക്കിയേക്കാം. അതുകൊണ്ട് മുഴുവൻ കാര്യങ്ങളും എഴുതി വെക്കല്ല എന്നദ്ദേഹം പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. രണ്ടാമത്തെ ഇമാമായ ഇമാം മാലിക് ഇബ്നു അനസ് റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച് ഹിജ്റ നൂറ്റി എഴുപത്തി ഒൻപതിൽ മരിച്ച മഹാനായ പണ്ഡിതൻ. അദ്ദേഹവും ഇതേ ആശയമാണ് പറഞ്ഞത്. മദീന പള്ളിയിൽ അദ്ദേഹം ദറസ് എടുത്തുകൊണ്ടിരിക്കെ പറഞ്ഞ നമ്മളൊക്കെ മനപ്പാഠമാക്കേണ്ട ഒരു വാചകമുണ്ട്. കുല്ലു അഹദിൻ യുഖദു മിൻ ഖൗലിഹി വയുറദ് ഇല്ലാ സാഹിബ ഹാദൽ ഖബർ. ഏതൊരു മനുഷ്യന്റെ വാക്കിലും കൊള്ളേണ്ടതുമുണ്ടാകാം, തള്ളേണ്ടതുമുണ്ടാകാം. ഈ ഖബറിൽ കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലല്ലാതെ എന്നതാണ്. എത്ര വലിയ പണ്ഡിതനായിക്കൊള്ളട്ടെ, അവരിലും അബദ്ധങ്ങൾ സംഭവിക്കാം എന്നതാണ്. ഇന്നമാ അന ബശറുൻ, ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. ഉഖ്തിഉ വ ഉസീബു, എനിക്ക് അബദ്ധവും സുബദ്ധവും ഉണ്ടായേക്കാം. ഫൻദുറു ഫീ റഈ, എൻ്റെ അഭിപ്രായത്തിലേക്ക് നോക്കണ്ട എന്നല്ല, എൻ്റെ അഭിപ്രായത്തെ നിങ്ങൾ നോക്കണം. ഫകുല്ലു മാ വാഫഖൽ കിതാബ വസ്സുന്നത ഫഖുദു, കിതാബിനോടും സുന്നത്തിനോടും എൻ്റെ വാചകങ്ങൾ എൻ്റെ വാക്കുകൾ യോജിച്ചു വന്നാൽ അത് നിങ്ങൾ സ്വീകരിക്കണം. വകുല്ലു മാലം യുവാഫിഖിൽ കിതാബ വസ്സുന്നത ഫത്റുകൂഹു, കിതാബിനോടും സുന്നത്തിനോടും എൻ്റെ വാചകങ്ങൾ യോജിച്ചില്ലയോ എൻ്റെ വാക്കുകളെ നിങ്ങൾ ഒഴിവാക്കണം എന്ന് പഠിപ്പിച്ചത് മദ്ഹബിൻ്റെ ഇമാമുമാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ ഇമാമായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ നൂറ്റി അൻപതിൽ ജനിച്ച് ഇരുന്നൂറ്റി നാലിൽ വഫാത്തായ മഹാനായ പണ്ഡിതൻ, അദ്ദേഹവും പറഞ്ഞത് ഇതേ ആശയമാണ്. ഇദാ വജദ്തും ഫീ കിതാബി ഖിലാഫ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുദൂ ബിസ്സുന്നഹ് വത്റുകൂ ഖൗലി എന്നതാണ് അദ്ദേഹത്തിൻ്റെ റിസാല എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത്. സുന്നത്തിന് എതിരായിക്കൊണ്ട് എൻ്റെ വാചകങ്ങൾ നിങ്ങൾ കണ്ടാൽ ഫഖുദൂ ബിസ്സുന്ന, സുന്നത്താണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. വത്റുഖൂ ഖൗലി, എൻ്റെ വാചകങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം എന്നത് മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതിന് ഒരുപാട് ഉദാഹരണങ്ങളും നമുക്ക് കാണാൻ കഴിയും. രണ്ട് ഉദാഹരണങ്ങൾ മാത്രം സഹോദരന്മാരെ മനസ്സിലാകാൻ വേണ്ടി സൂചിപ്പിക്കട്ടെ. മൻ മാത വഅലൈഹി സിയാമുൻ സാമ അൻഹു വലിയുഹു എന്ന് പറയുന്നൊരു ഹദീസ് കാണാം. സഹീഹായ ഹദീസാണ്. പക്ഷേ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി മൻ മാത വഅലൈഹി സിയാമുൻ സാമ അൻഹു വലിയുഹു, ആരെങ്കിലും മരിക്കുമ്പോൾ അവർക്ക് നോമ്പ് കടമായിട്ടുണ്ടെങ്കിൽ അവരുടെ രക്ഷാധികാരികൾ, അവരുടെ വലിയുമാർ ആ നോമ്പ് വീട്ടട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ്. ഈ ഹദീസിനെ കുറിച്ച് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആദ്യ കാലഘട്ടത്തിൽ പറഞ്ഞത് ഇത് ലഈഫാണ്, സഹീഹല്ല എന്നതാണ്. എന്നാൽ കുറച്ചുകൂടി പഠനം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു ഇത് സഹീഹാണ് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുമ്പ് പറഞ്ഞ അഭിപ്രായം അത് ശരിയല്ല, എന്നാൽ ഈ ഹദീസ് സഹീഹാണ് എന്ന് അദ്ദേഹം മാറ്റി പറയുകയാണ്. കുറച്ച് കാലഘട്ടം കൂടി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹം വീണ്ടും മാറ്റി പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞ അഭിപ്രായമാണ് ശരി, ഇത് സഹീഹല്ല എന്ന് അദ്ദേഹം വീണ്ടും മാറ്റി പറയുകയാണ്. അദ്ദേഹം ഈ ലോകത്തിന് നിന്ന് വിട പറയുമ്പോൾ ആ ഹദീസ് സഹീഹല്ല എന്ന അഭിപ്രായത്തിലായിട്ടാണ് ഈ ലോകത്തിന് നിന്ന് അദ്ദേഹം വിട പറയുന്നത് എന്ന് ഓർക്കണം. എന്നാൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ മൻ മാത വഅലൈഹി സിയാമുൻ സാമ അൻഹു വലിയുഹു എന്ന് പറയുന്ന ഹദീസിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ഹദീസ് സഹീഹാണ്. ഇമാം മുസ്ലിം ഇരുന്നൂറ്റി അഞ്ചിലാണ് ജനിക്കുന്നത്. മഹാനായ ഇമാം ഷാഫിഈ ഇരുന്നൂറ്റി നാലിലാണ് വഫാത്താകുന്നത്. ശേഷം ഒരു വർഷം കഴിഞ്ഞ് ജനിച്ച മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകളെ കുറിച്ച് പഠിച്ച് പഠിച്ച് അവഗാഹം നേടി ഹദീസ് വിജ്ഞാനത്തിൽ വലിയ നെല്ലും പതിരും വേർതിരിച്ച് പഠിച്ച് ഈ ഹദീസിനെ കുറിച്ച് പഠനം നടത്തിയപ്പോൾ ബോധ്യപ്പെട്ടു ആ ഹദീസ് സഹീഹാണ് എന്ന്. ഇവിടെ സഹോദരന്മാരെ, നമ്മൾ ഇമാം ഷാഫി ഇങ്ങനെ പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് ഞാനിത് സ്വീകരിക്കണോ, അതല്ല സഹീഹായ ഒരു പ്രമാണം സ്ഥിരപ്പെട്ടു, ഏതാ നമ്മൾ സ്വീകരിക്കേണ്ടത്? നമ്മുടെ നിലപാടെന്താകണം? ഹദീസ് സഹീഹായി വന്നാൽ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് ഇമാം ഷാഫിയെ മോശക്കാരനാക്കലല്ല. അദ്ദേഹത്തിന് സഹീഹാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അത് മാറ്റി പറഞ്ഞു. ലഈഫാണെന്ന് അദ്ദേഹത്തിന് പഠനം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് ആ വിഷയത്തിൽ തെറ്റുപറ്റിയാലും ശരിയിൽ എത്തിയിട്ടില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ഇജ്തിഹാദിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൂലി കൊടുക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. സഹിയായി ബോധ്യപ്പെട്ടാൽ അത് സ്വീകരിക്കുക എന്നതാണ് നമ്മുടെ നിലപാട്. അതേപോലെ തന്നെ അതേപോലെ തന്നെ സഹോദരന്മാരെ, ഒരൊറ്റ ഉദാഹരണം കൂടി പറയട്ടെ. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം സുബിയിലെ ബാങ്കിലെ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന വാചകം അത് സുന്നത്തല്ല, അക്റഹു, അതിനെ ഞാൻ വെറുക്കുന്നു, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ മഹാനായ പണ്ഡിതനാണ്. എന്നാൽ കാരണം അദ്ദേഹം അതിൻ്റെ ഒരു ന്യായമായി പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അങ്ങനെ സ്വഹീഹായി ഈ വാചകം സഹാബിമാർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ്. അദ്ദേഹം മരിക്കുമ്പോൾ ആ വാചകം സുബിയിലെ ബാങ്കിൽ പറയൽ സുന്നത്തല്ല എന്ന അഭിപ്രായത്തോടു കൂടിയ അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞത്. എന്നാൽ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഷർഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന വാചകം അത് സഹിയായി സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെ സഹീഹായി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ അത് കിട്ടാത്തതാണ്. അങ്ങനെ സഹിയായി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് നമ്മുടെ മദ്ഹബ്, അതാണ് സ്വീകരിക്കേണ്ടത്, അതാണ് നമ്മുടെ പ്രമാണം എന്നതാ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുന്നു. സഹോദരന്മാരെ, അതുകൊണ്ട് പ്രമാണത്തിൽ എന്ത് സ്ഥിരപ്പെട്ടോ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് വിശ്വാസികളുടെ നിലപാട്.